പാലക്കാട് ഗവൺമെന്റ് മോയൻസ് LP സ്കൂളിന്റെ സ്റ്റാഫ് റൂമിലും ക്ലാസ് മുറികളിലുമാണ് സമരാനുകൂലികൾ നായ്ക്കുരണപ്പൊടി വിതറിയത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരത്തോട് പ്രതികരിക്കാതിരുന്ന അധ്യാപകരോടുള്ള പ്രതിഷേധത്തിന് ഇരയായത് സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. സ്കൂൾ തുറന്ന് ആദ്യമെത്തിയ കുട്ടികൾക്കാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ദേഹം ചൊറിയുന്നതായി വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് അധ്യാപകരെത്തി കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നായ്ക്കുരണപ്പൊടിയാണ് അസ്വസ്ഥതയ്ക്ക് കാരണമെന്ന് കണ്ടെത്തിയ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ 11 കുട്ടികൾക്ക് പ്രഥമ ശുശ്രൂഷകൾ നൽകി നിരീക്ഷണ വാർഡിലേക്ക് മാറ്റി. 2 അധ്യാപികമാരും 11 വിദ്യാർത്ഥികളുമാണ് നായ്ക്കുരണപ്പൊടി ദേഹത്ത് വീണ് ചികിത്സയിലുള്ളത്.
ഞാൻ ബാത്റൂമിൽ തുറക്കാൻ ചാവി എടുക്കാൻ പോയപ്പോഴാണ് എൻ്റെ കാലിലായിട്ട് എൻ്റെ കാലൊക്കെ ചൊറിഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ സമരക്കാരെത്തി സ്കൂൾ പൂട്ടണമെന്ന് പ്രധാനാധ്യാപകനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് വഴങ്ങാതിരുന്നതാണ് സമരാനുകൂലികളെ പ്രകോപിപ്പിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ മിക്ക സർക്കാർ സ്കൂളുകളിലെയും പകുതിയിലധികം അധ്യാപകർ സമരത്തിൽ പങ്കെടുക്കുന്നതിനാൽ ക്ലാസുകൾ ഭാഗികമായി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. Indiavision, Palakkad.